കച്ചവടം കഴിഞ്ഞോ?
എന്തോ? ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കച്ചവടം കഴിഞ്ഞോ? കുഞ്ഞിൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? അതിൻ്റെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കണം.
ഞാൻ TTC കഴിഞ്ഞ ടീച്ചറാ.
ടീച്ചറോ? റോഡരികിൽ ഇത്രയും പൊരി വെയിലത്ത് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനൊരു കച്ചവടം ചെയ്യണമെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ യാദൃശ്ചിക ആ വഴി പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം, ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല, പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരാൾ അവർക്കൊരു സഹായമായി ചെല്ലുവാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ വിജയിച്ചു. ഞാനൊരു വീഡിയോയിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും ഞാൻ പറയാറില്ല. പക്ഷേ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ മനസാക്ഷിയുള്ളവരോട് പറയുകയാണ്. കാരണം അവർക്കൊരു സഹായമാവുന്നെങ്കിൽ ആവട്ടെ. ഈ വീഡിയോ ചെയ്യാൻ കാരണക്കാരി ആ കുഞ്ഞാണ്. ആ പൊതിച്ചോറ് വിറ്റതിന് ശേഷം ആ പൈസ കയ്യിലോട്ട് കിട്ടിയപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? അതിൻ്റെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്ര മാത്രം ചെറിയ പ്രായത്തിൽ ഇമാതിരി ഒരു കഷ്ടപ്പാട്. അടൂരിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുമ്പോൾ നെല്ലുമുട്ടിപ്പടി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ഈ സ്ഥലമുള്ളത്. പൊതിച്ചോറിനകത്ത് എന്തൊക്കെയുണ്ട് ചേച്ചി?
വാഴയിലപ്പൊതിയാണേ. ഇതിനകത്ത് ചോറ്, ചമ്മന്തി, അച്ചാറ്, തോരൻ, ഒരു കൂട്ടുകറി, സാമ്പാറ്, മോര്, മീൻകറി.
അപ്പൊ രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റ് ഇതൊക്കെ റെഡിയാക്കും?
രാവിലെ ഒരു 4 മണിയാകുമ്പോൾ എഴുന്നേക്കും.
ആഹാ. എത്ര പൊതി സാധാരണ ഒരു ദിവസം വിൽക്കും?
സാധാരണ ഒരു 10-18 പൊതിയുണ്ട്.
18 പൊതി. എന്നോട്ട് തുടങ്ങിയത്?
ഞാനിപ്പോ ഇവിടെ തന്നെ 6 മാസമായി.
ചേച്ചി എന്തേരം പഠിച്ച്?
ഞാൻ TTC കഴിഞ്ഞ ടീച്ചറാ.
ടീച്ചറോ? എവിടെ?
പന്തള തുളവക്കാട് സ്കൂളിൽ വർക്ക് ചെയ്തതാ.
ആഹാ ആഹാ
പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, പിന്നെ 3 കുഞ്ഞുങ്ങളുണ്ട്. ഇത് ഏറ്റവും ഇളയാളാ.
ആഹാ ആഹാ
മൂത്താൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുക. പിന്നെ ഹസ്ബൻഡിന് ഒരു ആക്സിഡന്റ് ഒക്കെ നടന്നതാ.
ആഹാ
എന്നാലും ജോലിക്ക് കൂലിപ്പണിക്കെല്ലാം പോകുന്ന ആളാ.
ആഹാ
സ്വന്തമായിട്ട് വീടില്ല എനിക്ക്.
ആഹാ
ഞാൻ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഷെഡിലാണ് താമസിക്കുന്നത്.
ആഹാ
അപ്പം ബുദ്ധിമുട്ടുകൊണ്ട് ഈ ഫീൽഡ് ഇറങ്ങി.
ആ
പിന്നെ വീട്ടു ജോലിക്കൊക്കെ പോകുന്നുണ്ട് അത്യാവശ്യം.
ആഹാ. എത്ര മണിക്ക് ഇത് കഴിയും ഏകദേശം?
ഞാൻ ചില ദിവസങ്ങളിൽ നേരത്തെ ചെയ്യുള്ളൂ.
ആഹാ ആഹാ
പിന്നെ ഓർഡർ ഉണ്ട് ഇടയ്ക്കൊക്കെ. പിന്നെ ഇടയ്ക്ക് സ്പെഷ്യൽ വരും, കപ്പയും മത്തിക്കറിയും വരും, പിന്നെ ചക്ക വേവിച്ചത് വരും. അത് ഇടയ്ക്കൊക്കെ സ്പെഷ്യൽ.
പൊതിച്ചോറിന് എത്ര ചേച്ചി ചാർജ് ചെയ്യുന്നേ?
ഇപ്പൊ 100 രൂപ വെച്ച്. അത് മീനിന്റെ അനുസരിച്ച്. മത്തിയാണെന്നുണ്ടെങ്കിൽ 90 രൂപ വെച്ച്.
ആഹാ
പിന്നെ മുട്ട പൊരിച്ചതാണെന്നുണ്ടെങ്കിൽ 80 രൂപ എടുക്കും.
ആ
വെജ് ആണെങ്കിൽ 70 രൂപ ചാർജ്. പിന്നെ ഇപ്പോഴത്തെ സാധനങ്ങളുടെയൊക്കെ വിലക്കയറ്റം ഇല്ലയോ? ഇതിൽ ലാഭമൊന്നും വലുതായിട്ടില്ല.
ആ
500 രൂപ ലാഭം കിട്ടിയാ കിട്ടി.
ആ.
ഇതിപ്പാണ് ഇപ്പൊ 3 മണി വരെ നിന്നേ. ചില ദിവസങ്ങളിൽ നേരത്തെ അങ്ങ് തീരും, 1:30 ആകുമ്പോഴേ അങ്ങ് തീരും.
കുഞ്ഞിനെ കണ്ടപ്പോൾ ഒന്നും കുഞ്ഞിനെ മേടിച്ചില്ല. ആ കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് കടയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് അവരെ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. കച്ചവടം കഴിഞ്ഞോ?
എന്തോ? ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കച്ചവടം കഴിഞ്ഞോ? ഞാൻ വന്നേ, ഞാൻ വന്നേ. എന്നാ ടാറ്റ ടാറ്റ.
ടാറ്റ കൊടുക്കാന്, ടാറ്റ കൊടുക്കാന്.
അപ്പൊ നമ്മുടെ ചേച്ചിയുടെ പൊതിച്ചോറ് നമ്മളിപ്പം അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
മൂന്ന് കൂട്ടം ഒഴിച്ചു കറികൾ. ഇത് സാമ്പാറാന്ന് തോന്നുന്നു. ഇത് രസവും മീൻകറിയും കണ്ടോ, മീൻകറിയാന്ന് തോന്നുന്നു. ഇത് മോര്.
ഇതിനെ കാണിക്ക.
നമ്മുടെ ചോറിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഞാൻ വേണ്ട, അവന്റെ കൈ കുറേ.
അണങ്ങി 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 അണങ്ങി. ആ മഴയൊക്കെ നല്ല മണം. ടിണ്ടിൽ ചെയ്യും, ടിണ്ടിൽ ചെയ്യും. വീണ്ടും അതിനകത്ത് സാധനങ്ങൾ. തോരൻ, ചാമ്പയ്ക്ക അച്ചാർ, ഒരു പൊതിച്ചോറുമുണ്ട്, ഇത്രയും ആൾക്കാരുമുണ്ട്. ആ ശരി, കൊടുത്താൽ മതി.
ചേച്ചി അതുകൊണ്ട് പോകും. അങ്ങോട്ട് കേറിയോ? പിന്നെ എന്ത്
No no no.
എന്താണ് ഇത്ര സാധനം കൊണ്ടുവന്നത്?
ആ
മൂന്ന് പിള്ളേരെ ഇരുത്തിക്കൊണ്ട് യൂട്യൂബർ ചോറ് തിന്നു.
എന്നാടി മീൻ വേണ്ടേ? അനി പോടുന്നു. ഇവന് മീനൊന്നും കൊടുക്കത്തില്ലയോ? ആ എന്റെ മീൻ വേണം. അമ്മ തരാം തരാം.
പൊതിച്ചോറ് എങ്ങനെ ഉണ്ടോ? കൊള്ളാവടാ അർജുനെ.